നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് കൈത്താങ്ങേകുന്നതിനുള്ള ജീവകാരുണ്യ ഫണ്ട് ശേഖരണത്തിനായി YMCA Payyavoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 4 ദിവസം നീളുന്ന അഖില കേരള നാടകോത്സവം പയ്യാവൂർ ഗവൺമെന്റ് സ്കൂളിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നവംബർ 15-ന് ആരംഭിക്കും. ദിവസേനയുള്ള ഓരോ നാടകങ്ങളും രാത്രി 7:30-നായിരിക്കും. വൈകുന്നേരം 6:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സജീവ് ജോസഫ് MLA നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. YMCA Kannur sub region chairman Benny John ചേരിക്കത്തടത്തിൽ അധ്യക്ഷനാകും. YMCA Payyavoor unit president Wilson Chacko കന്നുകെട്ടിയിൽ ആമുഖ പ്രഭാഷണം നടത്തും. സിനിമാ താരം ബാബുരാജ് കണ്ണൂർ വിശിഷ്ടാതിഥിയാകും. ചടങ്ങിൽ പയ്യാവൂരിലെ മുതിർന്ന പത്രപ്രവർത്തകൻ തോമസ് അയ്യങ്കാനലിനെ ആദരിക്കും. രാത്രി 7:30-ന് ആദ്യ ദിവസത്തെ നാടകം തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി അരങ്ങേറും. നാടകോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വൈകുന്നേരം 6:30-ന് സാംസ്കാരിക സമ്മേളനത്തിൽ പയ്യാവൂരിലെ കഥാകൃത്ത് ലിജു ജേക്കബ്, സംസ്ഥാനതല പ്രസംഗ മത്സര വിജയി ആൻ തെരേസ മേപ്രത്ത് എന്നിവരെ ആദരിക്കും. രാത്രി 7:30-ന് തിരുവനന്തപുരം ഡ്രീം കേരളയുടെ നാടകം അകത്തേക്ക് തുറന്നുവിട്ട വാതിൽ മൂന്നാം ദിനം 17-ന് വൈകുന്നേരം 6:30-ന് സാംസ്കാരിക സമ്മേളനത്തിൽ വാദ്യകലാരത്നം ഗോപാലൻകുട്ടി മാരാർ, പ്രകാശൻ എന്നിവരെ ആദരിക്കും. രാത്രി 7:30-ന് കൊല്ലം അനശ്വരയുടെ നാടകം ആകാശത്തൊരു കടൽ നാലാം ദിനം 18-ന് വൈകുന്നേരം 6:30-ന് സാംസ്കാരിക സമ്മേളനത്തിൽ സിനിമാ ബാലതാരം നീരജ് കൃഷ്ണ, സംസ്ഥാനതല സംഗീത മത്സര വിജയി റോസ്മരിയ തോട്ടുങ്കൽ, കഥാകൃത്ത് സുഭാഷ് പയ്യാവൂർ എന്നിവരെ ആദരിക്കും. രാത്രി 7:30-ന് കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം കാലം പറക്കണ് അരങ്ങേറുന്നതോടെ നാടകോത്സവം സമാപിക്കും.
പയ്യാവൂർ YMCA ആദ്യമായി നാടകോത്സവം ഈ നാട്ടിൽ അവതരിപ്പിക്കുകയാണ്. നമ്മളുടെ നാടിൻ്റെ പ്രത്യേകത പ്രമാണിച്ച് ധാരാളം ആളുകൾ, നാടകപ്രേമികൾ ഈ നാട്ടിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിനും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ ഈ നാടകോത്സവം നടത്തുന്നത്. നിരവധിയായ രോഗികളെ ഞങ്ങൾ പയ്യാവൂർ YMCA ആളുകൾക്ക് ധനസഹായം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ധാരാളം ആളുകളുടെ റിക്വസ്റ്റുകൾ, അപേക്ഷകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങൾ ഈ നാടകോത്സവം ഇവിടെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ആളുകളുടെയും പ്രോത്സാഹനം, നിറഞ്ഞ പ്രോത്സാഹനം ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് കേരളത്തിലെ വളരെ പ്രശസ്തമായ 4 നാടക കമ്പനികളുടെ നാടകങ്ങളാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ നാടിൻ്റെ ഒരു വലിയ ഉത്സവമായിട്ട് തന്നെ ഞങ്ങളിത് മാറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ആളുകളുടെയും പരിപൂർണമായ സപ്പോർട്ട് ഈ നാടകോത്സവത്തിന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ജനക്കൂട്ടം, ഒരു 1000-ന് മേലെയുള്ള ആളുകളുടെ ജനക്കൂട്ടത്തെ ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ പ്രതീക്ഷിക്കുകയാണ്. അടുത്ത ശനിയാഴ്ച ആരംഭിച്ച് അടുത്ത ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഈ നാടകോത്സവത്തിന് എല്ലാവിധ ആളുകളുടെയും പ്രോത്സാഹനം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന ഉത്തമമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.